Daivamanushyante Snehageetha അദ്ധ്യായം പതിനെട്ട്. elizabath ഗർഭവതിയാണെന്ന വിവരം joseph ഇനെ അറിയിക്കുന്നു. നസ്രത്തിലെ ചെറുഭവനം ഞാൻ കാണുന്നു. മേരി അതിനുള്ളിലുണ്ട്. ദൈവദൂതൻ അവൾക്ക് പ്രത്യക്ഷനായപ്പോൾ അവൾ എങ്ങനെയായിരുന്നുവോ അതുപോലെ തന്നെ ഇരിക്കുന്നു ഇപ്പോഴും. ഇത് കാണുമ്പോൾ ആ വീട്ടിനുള്ളിലെ കന്യാത്വമാകുന്ന സൗരഭ്യം എൻ്റെ ആത്മാവിൽ നിറയുന്നു. ദൈവദൂതൻ തൻ്റെ സ്വർണ്ണ ചിറകുകൾ വീശിയ ആ മുറിയിൽ സൗരഭ്യം ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. ആ സ്വർഗീയ സൗരഭ്യം മുഴുവൻ മേരിയെ ഒരമ്മയാക്കുവാൻ അവളിലേക്ക് വർഷിക്കപ്പെട്ടതാണ്. ഇപ്പോൾ അത് അവളിൽ നിന്ന് പ്രസരിക്കുന്നു. സന്ധ്യാസമയമാണ്. കാരണം നിഴലുകൾ മുറിയിലേക്ക് കയറി തുടങ്ങി. എന്തുമാത്രം സ്വർഗീയ പ്രകാശം താണിറങ്ങിയ മുറി! മേരി അവളുടെ ചെറിയ കിടക്കയുടെ സമീപം മുട്ടുകുത്തി നിൽക്കുന്നു. കൈകൾ രണ്ടും മാറോട് ചേർത്ത് വച്ച് ശിരസ് വളരെ താഴ്ത്തി കുനിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നു. മംഗളവാർത്താ സമയത്ത് എങ്ങനെയായിരുന്നുവോ അതുപോലെ തന്നെയാണ് അവളുടെ വസ്ത്രങ്ങൾ. എല്ലാം അന്നത്തെ പോലെ തന്നെയുണ്ട്. പൂപ്പാത്രത്തിൽ പൂക്കളുണ്ട്. മുറിയിലെ സാധനങ്ങളെല്ലാം അതുപോലെ തന്നെ. നൂൽത്തണ്ടും തക്കിളിയും ഒരു മൂലയിൽ ചാരി വച്ചിരിക്കുന്നു. നൂൽത്തണ്ടിൽ ചണനാരും തക്കിളിയിൽ നല്ല നിറമുള്ള നൂലും ചുറ്റിയിരിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞ് മേരി എഴുന്നേൽക്കുന്നു. ഒരു ജ്വാലയാൽ എന്ന വിധം അവളുടെ മുഖം ചെമന്ന് ശോഭിക്കുന്നു. അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരിയുണ്ടെങ്കിലും കണ്ണീർ നിറഞ്ഞു നിന്ന് കണ്ണുകൾ തിളങ്ങുന്നു. മുറിയിൽ എല്ലാം ക്രമപ്പെടുത്തി വയ്ക്കാൻ അവൾ ശ്രമിക്കുകയാണ്. കിടക്കയിലെ കരിമ്പടം ചുളുങ്ങിയത് ശരിയാക്കുന്നു. പൂപ്പാത്രത്തിൽ സ്വല്പം വെള്ളമൊഴിച്ച ശേഷം രാത്രിയിലെ തണുപ്പടിക്കാൻ അത് വെളിയിലെടുത്ത് വയ്ക്കുന്നു. അകത്തു വന്ന് തുന്നൽ പെട്ടിയിൽ നിന്ന് തുന്നൽ സാധനങ്ങളും എടുത്ത് ഒരു വിളക്കുമായി പുറത്തിറങ്ങി വാതിലടയ്ക്കുന്നു. അടുക്കളത്തോട്ടത്തിലൂടെ ഏതാനും ചുവടുകൾ നടന്ന് ഒരു ചെറിയ മുറിയിലേക്ക് കയറുന്നു. ഈശോ മേരിയോട് വിട പറഞ്ഞു പോയത് ഈ മുറിയിൽ നിന്നാണ്. നേരത്തെ ആ മുറിയിലുണ്ടായിരുന്ന ചില വസ്തുക്കളൊന്നും ഇപ്പോൾ കാണുന്നില്ല. മേരി വിളക്കുമായി ഈ മുറിയോട് ചേർന്നുള്ള ഒരു കൊച്ചുമുറിയിലേക്ക് പോകുന്നു. ഒരു മേശയുടെ മൂലയ്ക്ക് വച്ചിരിക്കുന്ന തുന്നൽ തുണിയും ഞാനും മാത്രമേയുള്ളൂ ഇപ്പോൾ. മേരി നടക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാം. അവൾ എന്തോ കഴുകുന്നത് പോലെ വെള്ളമൊഴിക്കുന്ന ശബ്ദം കേൾക്കാം.
അതിനുശേഷം ചുള്ളികൾ ഒടിക്കുന്ന ശബ്ദവും. തീ കത്തിക്കുകയാണെന്ന് അതിൽ നിന്ന് മനസ്സിലാകുന്നു. അവൾ തിരിച്ചു വന്ന് തോട്ടത്തിലേക്ക് പോകുന്നു. ഏതാനും ആപ്പിൾ പഴങ്ങളും സസ്യങ്ങളുമായി അവൾ തിരിച്ചു വരുന്നു. ആപ്പിൾ പഴങ്ങൾ ചിത്രവേല ചെയ്തിട്ടുള്ള ഒരു ചെമ്പുതട്ടത്തിൽ മേശപ്പുറത്ത് വയ്ക്കുന്നു. വീണ്ടും അവൾ അടുക്കളയിലേക്ക് പോകുന്നു. അടുപ്പിലെ തീജ്വാല നൃത്തം ചെയ്യുമ്പോൾ പലതരം നിഴലുകൾ മുറിയിൽ പതിക്കുന്നു. കുറച്ചു സമയം കടന്നുപോയി. തവിട്ടു നിറമുള്ള ഒരു റൊട്ടിയും ഒരു പാത്രത്തിൽ ചൂടുള്ള പാലുമായി അവൾ വരുന്നു. അവൾ ഇരുന്ന ശേഷം ഏതാനും റൊട്ടി കഷ്ണങ്ങൾ പാൽ പാലിൽ മുക്കി സാവധാനം കഴിക്കുന്നു. പാൽ ബാക്കി വച്ചിട്ടുണ്ട്. വീണ്ടും അടുക്കളയിലേക്ക് പോയി സസ്യങ്ങൾ എടുത്തുകൊണ്ടുവരുന്നു. അതിനു മീതെ സ്വല്പം എണ്ണ ഒഴിക്കുന്നു. റൊട്ടിയുടെ കൂടെ അതും കഴിക്കുന്നു. പാൽ കുടിച്ച ശേഷം ഒരു ആപ്പിൾ തിന്നുന്നു. ഒരു ചെറിയ പെൺകുട്ടിയുടെ ഭക്ഷണം. ഭക്ഷണം കഴിക്കുമ്പോൾ അവൾ ചിന്തിക്കുകയാണ്. ഏതോ ചിന്തയിൽ അവൾ പുഞ്ചിരിക്കുന്നു. അവൾ മുകളിലേക്ക് നോക്കുന്നു, ചുറ്റും നോക്കുന്നു. ഭിത്തികളോട് അവൾ എന്തോ രഹസ്യം പറയുന്നത് പോലെ തോന്നുന്നു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് മുഖത്ത് ഗൗരവവും ദുഃഖവും സ്ഫുരിക്കുന്നത് കാണാം. എങ്കിലും വീണ്ടും പുഞ്ചിരി വിടരുന്നു. വാതിൽക്കൽ ആരോ മുട്ടുന്നു. മേരി എഴുന്നേറ്റ് വാതിൽ തുറക്കുന്നു. joseph പ്രവേശിക്കുന്നു. അവർ പരസ്പരം അഭിവാദ്യം ചെയ്യുന്നു. മേരിക്ക് അഭിമുഖമായി മേശയുടെ എതിർവശത്ത് ഒരു സ്റ്റൂളിന്മേൽ അദ്ദേഹം ഇരിക്കുന്നു. സുന്ദരനായ ഒരു യുവാവ്, കൂടിയാൽ ഇരുപത്തിയഞ്ച് വയസ്സ് കാണും. കടുത്ത തവിട്ട് നിറമുള്ള മുടിയും താടിമീശയും മുഖത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. കറുപ്പു നിറം എന്ന് തോന്നിക്കത്തക്ക വിധം കടുത്ത തവിട്ട് നിറമുള്ള കണ്ണുകളിൽ മാധുര്യം തുളുമ്പി നിൽക്കുന്നു. വിശാലമായ നെറ്റിത്തടം, ഒതുങ്ങി നീണ്ട് അല്പം വളവുള്ള നാസിക, വൃത്താകൃതിയിലുള്ള കവിൾത്തടം, ഇളം തവിട്ടും മധ്യ മധ്യത്തിൽ റോസ് നിറവും കലർന്ന കവിളുകൾ, നല്ല ആരോഗ്യമുള്ള ഉറച്ച ശരീരം, സാമാന്യം ഉയരവുമുണ്ട്. ഇരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പുറംകുപ്പായം എടുത്തു മാറ്റുന്നു. പൂർണ്ണ വൃത്താകൃതിയിലുള്ള ഇത്തരം പുറംകുപ്പായം ഞാൻ ആദ്യം കാണുകയാണ്. കഴുത്തുഭാഗത്ത് ഒരു കൊളുത്തുണ്ട്. ശിരോവസ്ത്രം അതിന്മേൽ പിടിപ്പിച്ചിട്ടുണ്ട്. തവിട്ട് നിറമുള്ള ആ പുറംകുപ്പായം പരുക്കൻ കമ്പിളി കൊണ്ടുണ്ടാക്കിയതും വെള്ളം പിടിക്കാത്തതുമാണെന്ന് തോന്നുന്നു. അത് പർവ്വതാരോഹകർ കാലാവസ്ഥയുടെ പ്രാതികൂല്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന കവചം പോലെയുണ്ട്.
ഇരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം മേരിക്ക് രണ്ട് മുട്ടയും ഒരു കുല മുന്തിരിപ്പഴവും കൊടുക്കുന്നു. മുന്തിരി വാടിയിട്ടുണ്ട്, എങ്കിലും ഭദ്രമായി സൂക്ഷിച്ചാണ് വച്ചിരിക്കുന്നത്. പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, മുന്തിരി കാനായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മുട്ട ഒരു ശതാധിപൻ തന്നതാണ്. അദ്ദേഹത്തിന്റെ വണ്ടിക്ക് ചില അറ്റകുറ്റപ്പണികൾ ചെയ്തതിന്. അതിൻ്റെ ഒരു ചക്രം പൊട്ടിപ്പോയിരുന്നു. അവരുടെ തച്ചന് സുഖമില്ലാത്തതുകൊണ്ട് എന്നെ വിളിച്ചു. മുട്ട പുതിയവയാണ്. കോഴിക്കൂട്ടിൽ നിന്ന് അയാൾ തന്നെ എടുത്തു തന്നു. അത് കഴിക്കൂ, നിനക്ക് അത് ആവശ്യമാണ്. നാളെയാകട്ടെ ജോസഫേ, ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചതേയുള്ളൂ. എന്നാൽ മുന്തിരിപ്പഴം കഴിക്കാം. തേൻ പോലെ മധുരമുള്ളതാണ്. ചീത്തയായി പോകാതിരിക്കാൻ വളരെ സൂക്ഷിച്ചാണ് ഞാൻ കൊണ്ടുവന്നത്. അത് കഴിക്കൂ, ഇനിയും കുറേ അധികം ഇരിപ്പുണ്ട്. ഒരു കൂടയിലാക്കി നാളെ ഞാൻ കൊണ്ടുവരാം. ഇന്ന് കൊണ്ടുവരാൻ സാധിച്ചില്ല. ഞാൻ ശതാധിപന്റെ വീട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോരുകയായിരുന്നു. അപ്പോൾ joseph ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ? ഇല്ല, കഴിച്ചില്ല. പക്ഷെ അത് സാരമില്ല. ഉടനെ മേരി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോകുന്നു. കുറച്ച് പാലും ചീസും ഒലിവും കൊണ്ടുവരുന്നു. എനിക്ക് വേറൊന്നുമില്ല. ഒരു മുട്ടയും കൂടി കഴിക്കൂ. എന്നാൽ മുട്ട മേരിക്കുള്ളതാണ്. അദ്ദേഹം എടുക്കുന്നില്ല. അദ്ദേഹം റൊട്ടിയും ചീസും സംതൃപ്തിയോടെ കഴിച്ച ശേഷം പാലും കുടിക്കുന്നു. പിന്നീട് ഒരു ആപ്പിളും കഴിക്കുന്നു. ജോസഫിന്റെ അത്താഴം കഴിഞ്ഞു. മേശ വൃത്തിയാക്കിയ ശേഷം മേരി തുന്നൽ സാധനങ്ങൾ എടുക്കുന്നു. എല്ലാം തിരിച്ചു വയ്ക്കാൻ joseph അവളെ സഹായിക്കുന്നു. മേരി അടുക്കളയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടും joseph അടുക്കളയിൽ തന്നെ ഓരോന്ന് ചെയ്യുകയാണ്. തീ ഒന്നുകൂടി ജ്വലിപ്പിക്കുന്നു. കാരണം സന്ധ്യയ്ക്ക് നല്ല തണുപ്പാണ്. അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ മേരി നന്ദി പറയുന്നു. അവർ സംസാരിക്കുന്നു. സഹോദരപുത്രന്മാരെക്കുറിച്ചും മറ്റുമുള്ള അന്നത്തെ വിശേഷങ്ങൾ joseph പറയുന്നു. മേരിയുടെ തുന്നൽപ്പണിയിൽ അദ്ദേഹം താല്പര്യം കാണിക്കുന്നു. അവൾ ക്രമപ്പെടുത്തി വച്ചിരിക്കുന്ന പൂക്കളിലും ശ്രദ്ധ പതിക്കുന്നു. ശതാധിപൻ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന പൂക്കളെക്കുറിച്ച് സംസാരിക്കുന്നു. അത്തരം പൂക്കൾ നമുക്ക് ഇവിടെയില്ല. അവ റോമിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ ചെടിയുടെ തൈകളും അയാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രന്റെ ചന്ദ്രന്റെ നില നോക്കി നല്ല കാലാവസ്ഥ നിർണയിച്ച് ഞാൻ തൈ നടാം. നല്ല നിറവും വാസനയുമുള്ള പൂക്കളാണ്. കഴിഞ്ഞ വർഷം ഞാൻ കണ്ടു അവ പുഷ്പിക്കുന്നത് വേനൽക്കാലത്താണ്. വീട് മുഴുവൻ സൗരഭ്യം കൊണ്ട് നിറയ്ക്കും. പക്കം ശരിയാകുമ്പോൾ വൃക്ഷങ്ങളെല്ലാം ഞാൻ വെട്ടിയൊരുക്കാം. അതിന് സമയമായല്ലോ.
മേരി പുഞ്ചിരിച്ചുകൊണ്ട് ജോസഫിന് നന്ദി പറയുന്നു. പിന്നീട് നിശബ്ദത. തുന്നൽ വസ്ത്രത്തിന് മീതെ തലകുനിച്ചിരിക്കുന്ന മേരിയെ joseph നോക്കുന്നു. ഒരു ദൈവദൂതൻ്റേത് പോലുള്ള നോട്ടം. തീർച്ചയായും ഒരു ദൈവദൂതൻ ഒരു സ്ത്രീയെ ഭർതൃസഹജമായ സ്നേഹത്താൽ സ്നേഹിച്ചു നോക്കിയാൽ എന്നതുപോലുണ്ട് ആ നോട്ടം. മേരി പെട്ടെന്ന് ഒരു തീരുമാനത്തിലെത്തിയതുപോലെ തുന്നൽ തുണി മടിയിൽ വച്ചുകൊണ്ട് പറയുന്നു, എനിക്ക് ഒരു കാര്യം ഇന്ന് പറയുവാനുണ്ട്. ഞാൻ ഏകയായി ഇവിടെ രഹസ്യജീവിതം നയിക്കുന്നതിനാൽ എനിക്ക് ഒരിക്കലും ഒന്നും പറയുവാനില്ലല്ലോ. എന്നാൽ ഇന്ന് ഒരു വാർത്ത അറിയിക്കുവാനുണ്ട്. നമ്മുടെ ബന്ധുവായ elizabath, zacharias ഇന്റെ ഭാര്യ, ഗർഭവതിയാണ്. അധികം താമസിയാതെ അവൾ പ്രസവിക്കും. joseph കണ്ണുമിഴിച്ച് അത്ഭുതത്തോടെ ചോദിക്കുന്നു, ഈ പ്രായത്തിലോ? അതെ, ഈ പ്രായത്തിൽ തന്നെ. മേരി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, കർത്താവിന് എല്ലാം ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഈ സന്തോഷം അവിടുന്ന് നമ്മുടെ ബന്ധുവിന് നൽകുന്നു. ഇതെങ്ങനെ അറിഞ്ഞു? വാർത്ത ശരിയായിരിക്കുമോ? ഒരു ദൂതൻ പറഞ്ഞു, അസത്യം പറയാത്ത ഒരാൾ. എനിക്ക് എലിസബത്തിനെ കാണാൻ പോയാൽ കൊള്ളാം. ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളുന്നതിനും വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിനും പോകാൻ അനുവദിക്കുമെങ്കിൽ. മേരി, നീ എൻ്റെ സ്വാമിനിയും ഞാൻ നിന്റെ ദാസനുമാണ്. നീ ചെയ്യുന്നതെല്ലാം നല്ലവണ്ണം ചെയ്യുന്നു. എന്നു പോകാനാണ് നീ ആഗ്രഹിക്കുന്നത്? കഴിയുന്നതും വേഗത്തിൽ പോയാൽ കൊള്ളാം. ഏതാനും മാസത്തേക്ക് ഞാൻ അവിടെയായിരിക്കും. നിന്നെ കാത്ത് ദിവസങ്ങൾ എണ്ണിക്കൊണ്ട് ഞാൻ കഴിയും. പോയിക്കൊള്ളൂ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. വീടും തോട്ടവും ഞാൻ വേണ്ടവിധം അന്വേഷിച്ചു കൊള്ളാം. ചെടികളെല്ലാം നീ പരിപാലിക്കുന്നത് പോലെ തന്നെ ഞാൻ നോക്കിക്കൊള്ളാം. ഒരു കാര്യം മാത്രം. നിൽക്കൂ. പെസഹ തിരുനാളിന് മുമ്പ് ചില സാധനങ്ങൾ വാങ്ങാൻ ഞാൻ ജെറുസലേമിലേക്ക് പോകുന്നുണ്ട്. കുറച്ചു ദിവസം കഴിഞ്ഞാണ് നീ പോകുന്നതെങ്കിൽ ജെറുസലേം വരെ ഞാൻ നിന്റെ കൂടെ വരാം. എനിക്ക് ഉടനെ തിരിച്ചു വരേണ്ട ആവശ്യമുണ്ട്. അതിനാൽ ജെറുസലേം കഴിഞ്ഞ് കൂടെ വരാൻ തരപ്പെടുകയില്ല. അവിടം വരെ നമുക്ക് ഒരുമിച്ച് പോകാം. ഈ വഴിയെല്ലാം നിന്നെ ഒറ്റയ്ക്ക് വിടാതിരിക്കുന്നതാണ് എനിക്ക് സന്തോഷം. നീ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന സമയം വിവരം അറിയിച്ചാൽ മതി. ഞാൻ വന്ന് കൂട്ടിക്കൊണ്ടു പോരാം. നീ എത്ര നല്ലവനാണ് joseph. കർത്താവ് തൻ്റെ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് പ്രതിഫലമായി നൽകട്ടെ. എല്ലാ ദുഃഖങ്ങളും നിന്നിൽ നിന്ന് അകറ്റിക്കളയട്ടെ. ഇതിനാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്.
പരിശുദ്ധരായ ആ ദമ്പതികൾ ദൈവദൂതന്മാരെ പോലെ പരസ്പരം നോക്കി പുഞ്ചിരി തൂകുന്നു. വീണ്ടും കുറച്ചു സമയം മൗനം. അനന്തരം joseph എഴുന്നേറ്റ് പുറംകുപ്പായം ധരിക്കുന്നു. ശിരോവസ്ത്രം കൊണ്ട് തല മൂടുന്നു. മേരിയും എഴുന്നേൽക്കുന്നു. മേരിയോട് വിട ചോദിച്ചുകൊണ്ട് joseph പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോകുന്ന ജോസഫിനെ നോക്കി മേരി സങ്കടത്തോടെ ദീർഘശ്വാസമുതിർക്കുന്നു. പിന്നീട് കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. അവൾ തീർച്ചയായും പ്രാർത്ഥിക്കുകയാണ്. വാതിൽ സൂക്ഷിച്ച് അടയ്ക്കുന്നു. തുന്നൽ സാധനങ്ങൾ മടക്കി വയ്ക്കുന്നു. അടുക്കളയിലേക്ക് പോയി തീ കെടുത്തുകയോ മൂടി വയ്ക്കുകയോ ചെയ്യുന്നു. എല്ലാം ക്രമത്തിൽ തന്നെയാണോ എന്ന് ആകെ നോക്കി തിട്ടപ്പെടുത്തുന്നു. അനന്തരം വിളക്കുമെടുത്ത് പുറത്തിറങ്ങി വാതിലടയ്ക്കുന്നു. വിളക്കിന്റെ നേരിയ ജ്വാല കെട്ടുപോകാതെ കൈ മറച്ചു പിടിച്ച് നടന്ന് സ്വന്തം മുറിയിൽ വന്ന് കയറുന്നു. വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ദർശനം ഇങ്ങനെ അവസാനിക്കുന്നു. മേരി പറയുന്നു, എൻ്റെ പ്രിയ മകളെ, അവർണ്ണനീയമായ ആനന്ദം എനിക്ക് നൽകിയ സ്വർഗീയ അനുഭൂതിയിൽ നിന്ന് ഈ ജീവിതത്തിന്റെ ഭൗമിക യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നപ്പോൾ എൻ്റെ ആദ്യത്തെ വിചാരം ജോസഫിനെ കുറിച്ചായിരുന്നു. എൻ്റെ ഹൃദയത്തെ തുളയ്ക്കുന്ന ഒരു റോസമുള്ളായിരുന്നു അത്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആത്മമണവാളൻ എൻ്റെ ഹൃദയത്തെ പൊതിഞ്ഞ ദൈവസ്നേഹ സ്ഫുലിംഗങ്ങളാകുന്ന റോസാപ്പൂക്കളുടെ ഇടയിൽ തറച്ചു കയറുന്ന ഒരു മുള്ളും. ഇക്കാലത്ത് എൻ്റെ സംരക്ഷകനും പരിപാലകനുമായി തീർന്ന പരിശുദ്ധനായ ജോസഫിനെ ഞാൻ സ്നേഹിച്ചിരുന്നു. ദൈവത്തിന്റെ പരിപാലന പുരോഹിതന്റെ വാക്കുകൾ വഴി എന്നെക്കുറിച്ചുള്ള ദൈവഹിതം മനസ്സിലാക്കി തന്നു. ഞാൻ ജോസഫിനെ വിവാഹം ചെയ്തു. അന്നു മുതൽ നീതിമാനായ അദ്ദേഹത്തിന്റെ വിശുദ്ധി മനസ്സിലാക്കുന്നതിനും അദ്ദേഹത്തോടുള്ള മതിപ്പ് വർദ്ധിക്കുന്നതിനും ഇടയായി. അദ്ദേഹത്തെ വിവാഹം ചെയ്തു കഴിഞ്ഞപ്പോൾ തുടങ്ങി അനാഥയായ എൻ്റെ മനസ്സിലെ ഭയാശങ്കകളെല്ലാം നീങ്ങി. ദേവാലയത്തിലെ രഹസ്യജീവിതം നഷ്ടപ്പെട്ടതോർത്ത് പിന്നീട് ഞാൻ ദുഃഖിച്ചില്ല. മരിച്ചുപോയ എൻ്റെ പിതാവിനെ പോലെ സ്നേഹമാധുര്യം നിറഞ്ഞയാളാണ് joseph. അദ്ദേഹത്തിന്റെ അടുത്ത് പ്രധാന പുരോഹിതന്റെ പക്കലെന്ന പോലെ എനിക്ക് സുരക്ഷിതത്വം അനുഭവപ്പെട്ടു. കന്യാവ്രതം സ്വീകരിച്ച എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാ ആശങ്കകളും നീങ്ങി. എല്ലാം ഞാൻ മറന്നു. ജോസഫിനെ കുറിച്ച് ഭയത്തിനോ ആശങ്കയ്ക്കോ ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ജോസഫിന്റെ പക്കൽ ഏൽപ്പിച്ച എൻ്റെ കന്യാത്വം സ്വന്തം അമ്മയുടെ കയ്യിലിരിക്കുന്ന ശിശുവിനേക്കാൾ സുരക്ഷിതമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ഒരമ്മയാണ് എന്ന് എങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറയും? ഈ വാർത്ത അറിയിക്കാൻ പറ്റിയ വാക്കുകൾ കണ്ടെത്താൻ ഞാൻ പരിശ്രമിക്കുകയായിരുന്നു.
വളരെ പ്രയാസമുള്ള ഒരു കാര്യം. ദൈവത്തിന്റെ ദാനത്തെക്കുറിച്ച് സ്വയം പുകഴ്ത്തലായി തീരുമോ എന്ന ഭയം ഒരു വശത്ത്, ഇത് പറയാതെ എൻ്റെ മാതൃത്വം എങ്ങനെ ന്യായീകരിക്കപ്പെടും എന്ന ആശങ്ക മറുവശത്ത്. കർത്താവ് എല്ലാ സ്ത്രീകളിലും കൂടുതലായി എന്നെ സ്നേഹിച്ചു. തൻ്റെ ദാസിയായ എന്നെ അങ്ങേ മണവാട്ടിയാക്കി അങ്ങേ മണവാട്ടിയാക്കിയിരിക്കുന്നു എന്ന് എങ്ങനെ പറയാതിരിക്കും? ഒന്നും പറയാതിരുന്ന് അദ്ദേഹത്തിൽ നിന്ന് എൻ്റെ സ്ഥിതി മറച്ചുവച്ച് അദ്ദേഹത്തെ വഞ്ചിക്കാനും ഞാൻ ആഗ്രഹിച്ചില്ല. ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എന്നിൽ നിറഞ്ഞു നിന്ന അരൂപി എന്നോട് പറഞ്ഞു, മൗനമായിരിക്കുക. നിന്റെ ഭർത്താവിൻ്റെ മുമ്പിൽ നിന്നെ ന്യായീകരിക്കാനുള്ള ചുമതല എന്നെ ഏൽപ്പിക്കുക. എപ്പോൾ, എങ്ങനെ എന്നൊന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ എല്ലായ്പ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചിരുന്നു. ഒഴുകുന്ന ജലത്തിൽ നീന്തുന്ന ഒരു പുഷ്പം എന്നതുപോലെ ദൈവത്താൽ നയിക്കപ്പെടുന്നതിന് ഞാൻ എപ്പോഴും സമ്മതിച്ചിരുന്നു. നിത്യനായ പിതാവ് ഒരിക്കലും എന്നെ ഉപേക്ഷിച്ചില്ല. ഇന്നുവരെയും അവിടുത്തെ തൃക്കരങ്ങൾ എന്നെ താങ്ങി സംരക്ഷിച്ച് നയിച്ചു. ഇപ്പോഴും അത് ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. ഓ എൻ്റെ മകളെ, നന്മ തന്നെയായ നമ്മുടെ പിതാവിലുള്ള വിശ്വാസം എത്ര സുന്ദരവും ആശ്വാസദായകവുമാണ്. ഒരു തൊട്ടിലിലെന്ന പോലെ തൻ്റെ കരങ്ങളിൽ അവിടുന്ന് നമ്മെ വഹിക്കുന്നു. നന്മയുടെ പ്രകാശമേറിയ തുറമുഖത്തേക്ക് ഒരു തോണിയിലെന്ന പോലെ അവിടുന്ന് നമ്മെ നയിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ഉന്മേഷം പകരുന്നു, നമ്മെ ആശ്വസിപ്പിക്കുന്നു, പരിപോഷിപ്പിക്കുന്നു, നമുക്ക് വിശ്രമവും സന്തോഷവും നൽകുന്നു, പ്രകാശം നൽകി വഴി നടത്തുന്നു. ദൈവത്തിലുള്ള ആശ്രയം എല്ലാമാണ്. തന്നിൽ പ്രത്യാശ വച്ചിരിക്കുന്നവർക്ക് ദൈവം എല്ലാം കൊടുക്കുന്നു, തന്നെ തന്നെ കൊടുക്കുന്നു. അന്ന് രാത്രിയിൽ സൃഷ്ടി എന്ന നിലയിലുള്ള എൻ്റെ ദൈവാശ്രയത്വം പൂർണ്ണതയിലേക്ക് ഞാൻ ഉയർത്തി. എനിക്ക് അത് ചെയ്യുവാൻ കഴിഞ്ഞു. കാരണം ദൈവം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ ഒരു എളിയ സൃഷ്ടിയുടെ, വെറും ഇല്ലായ്മയായ ഒരു സൃഷ്ടിയുടെ, പാപമില്ലാത്തവൾ എന്ന നിലയിൽ ഞാൻ വളരെ സ്നേഹിക്കപ്പെട്ടിരുന്നെങ്കിലും മനോവിശ്വാസമാണ് എനിക്കുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ദൈവം എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് ദൈവികമായ പ്രത്യാശയാണ് എനിക്കുള്ളത്. എൻ്റെ മണവാളൻ, എൻ്റെ പുത്രൻ എൻ്റെ ഉള്ളിൽ. ഓ, എന്തൊരാനന്ദം! ദൈവത്തോടൊന്നായിരിക്കുക, എൻ്റെ സ്വന്തം മഹത്വത്തിനല്ല. സമ്പൂർണമായ ഐക്യത്തിൽ അങ്ങയെ സ്നേഹിക്കുന്നതിനും ഇപ്രകാരം അങ്ങയോട് പറയുന്നതിനുമായിട്ടാണ്. അങ്ങ് അങ്ങ് മാത്രമാണ് എൻ്റെ ഉള്ളിലുള്ളത്. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങേ ദൈവിക പൂർണ്ണതയാൽ എന്നെ സഹായിക്കണമേ.
മൗനമായിരിക്കുക എന്ന് എന്നോട് അവിടുന്ന് പറഞ്ഞില്ലായിരുന്നു എങ്കിൽ നടന്ന് കുമ്പിട്ട് എൻ്റെ മുഖം നിലത്ത് തൊടുവിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു: അരൂപി എന്നിലേക്ക് ഉൾപ്രവേശിച്ചു, ദൈവപുത്രനെ ഞാൻ ഗർഭം ധരിച്ചിരിക്കുന്നു. ജോസഫിന് എന്നോട് വലിയ മതിപ്പുണ്ടായിരുന്നതുകൊണ്ട് അത് വിശ്വസിക്കുമായിരുന്നു. സ്വയം കളവ് പറയാത്തവർ മറ്റുള്ളവർ കള്ളം പറയുമെന്ന് വിചാരിക്കയില്ലല്ലോ. അതുപോലെ joseph എൻ്റെ വാക്കുകൾ വിശ്വസിക്കുമായിരുന്നു. ജോസഫിൻ്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താതിരിക്കാൻ വേണ്ടി എന്നെ തന്നെ ഞാൻ വലുതാക്കി പറയുന്നതിലുണ്ടാകുന്ന വൈഷമ്യത്തെ കീഴ്പ്പെടുത്തി ഞാൻ പറയുമായിരുന്നു. എന്നാൽ ദൈവാജ്ഞ ഞാൻ അനുസരിച്ചു. ആ നിമിഷം മുതൽ കുറെ മാസത്തേക്ക് ആ മുറിവ് എൻ്റെ ഹൃദയത്തെ തുളയ്ക്കുന്ന വേദന ഞാൻ അനുഭവിച്ചു. സഹരക്ഷക എന്ന ലക്ഷ്യത്തിലേക്ക് എന്നെ നയിച്ച ആദ്യത്തെ സഹനം അതായിരുന്നു. പാപപരിഹാരത്തിനായ പാപപരിഹാരത്തിനായി അത് ഞാൻ സഹിച്ചു, ദൈവത്തിന് കാഴ്ചവെച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ഒരു മാതൃകയാകുന്നതിന് വേണ്ടി കൂടെയാണ് ഞാനിത് സഹിച്ചത്. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങളെക്കുറിച്ച് മോശമായ അഭിപ്രായം ജനിപ്പിക്കുന്ന ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പാടുണ്ട്. നിങ്ങളുടെ സൽപ്പേരും സ്നേഹവും എല്ലാം ദൈവത്തെ ഭരമേൽപ്പിക്കുക. പരിശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് അവിടുത്തെ സംരക്ഷണത്തിന് സ്വയം ഏൽപ്പിച്ചു കൊടുത്താൽ സുരക്ഷിതരായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ലോകം മുഴുവൻ നിങ്ങൾക്കെതിരാണെങ്കിലും അവിടുന്ന് നിങ്ങളെ സംരക്ഷിച്ചു കൊള്ളും. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കുക കൊടുക്കാം. ഇനി മകളെ, നീ വിശ്രമിക്കുക. നീ കൂടുതലായി എൻ്റെ പ്രിയപുത്രിയായി വളരുക.